കഞ്ഞിക്കുഴി ഡിവിഷനിലെ യുഡിഎഫ് വിജയത്തിന് ഇരട്ടി മധുരം. യുഡിഎഫിൽ നിന്ന് വിജയിച്ച് എൽഡിഎഫിലേക്ക് കൂറുമാറിയ രാജീവ് ചന്ദ്രനെ അയോഗ്യയാക്കിയതിനെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥി സാന്ദ്രമോൾ ജിന്നി 753 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയായിരുന്നു.
യുഡിഎഫ് സ്ഥാനാർത്ഥിയെ വിജയിച്ച് കൂറുമാറിയ മുന്നംഗം രാജീവ് ചന്ദ്രനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയതോടുകൂടിയാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥി സാന്ദ്രാമോൾ ജെന്നിക്ക് റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് വിജയം. എൽഡിഎഫ് സ്ഥാനാർത്ഥി സിൻസി ജോബിയേക്കാൾ 753 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് സാന്ദ്രയ്ക്ക് ലഭിച്ചത്. യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് 2146 വോട്ടും എൽഡിഎഫ് സ്ഥാനാർത്ഥി സിൻസി ജോബിക്ക് 1393 വോട്ടുകളും ബിജെപി സ്ഥാനാർത്ഥി സിന്ധു സുനിലിന് 426 വോട്ടുകളുമാണ് ലഭിച്ചത്.
കുറഞ്ഞ കാലയളവുമായിരിക്കാം. തീർച്ചയായിട്ടും കഞ്ഞിക്കുഴിയിലെ വിദ്യാസമ്പന്നരായ വോട്ടർമാർ അത് മനസ്സിലാക്കുകയും ചെയ്യും. കുറഞ്ഞ കാലയളവ് കൊണ്ട് എന്നാൽ കഴിയും വിധം നമ്മുടെ നാടിനെ എന്നെ വിശ്വസിച്ച് ഈ സ്ഥാനം, എനിക്കറിയാം 24 വയസ്സ് മാത്രം പ്രായമുള്ള എന്നെ വിശ്വസിച്ച് ഇത്രയും ഉത്തരവാദിത്തപ്പെട്ടൊരു സ്ഥാനം ഏൽപ്പിച്ചെങ്കിൽ അത് എന്നാൽ കഴിയുന്ന വിധം ഏറ്റവും മനോഹരമായി തന്നെ പൂർത്തീകരിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ തന്നെയായിരിക്കും ഇനിയുള്ള പ്രവർത്തനവും.
അനുവദിക്കപ്പെട്ടിരിക്കുന്ന കാലയളവിനുള്ളിൽ ജനോപകാരപ്രദമായി പ്രവർത്തിക്കുമെന്ന് സാന്ദ്രാമോൾ ജെന്നി മാധ്യമങ്ങളോട് പറഞ്ഞു.